പുതിയൊരു android ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കയ്യിലുള്ള ഒരു android ഫോണാണെങ്കിലും ഈ കാണിച്ചിട്ടുള്ള ആപ്ലിക്കേഷനുകളൊക്കെ അതിൻ്റെ അകത്ത് ഡീഫോൾട്ടായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ലഭിക്കുന്നതാണ്. അതിൽ ഗൂഗിൾ ഉണ്ടാവാം, ജിമെയിൽ ഉണ്ടാവാം, മാപ്പ് ഉണ്ടാവാം തുടങ്ങിയ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ഈ ആപ്ലിക്കേഷനുകളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവും. അതിൽ വന്നിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് Google drive. Google drive ഇതുവരെ ഉപയോഗിക്കാത്തവരുണ്ടാവാം, അതെന്താണെന്ന് അറിയാത്തവരുണ്ടാവാം. അവർക്ക് വേണ്ടിയിട്ട് എന്താണ് Google drive? Google drive ഒരു ക്ലൗഡ് സ്റ്റോറേജ് ആണ്. ക്ലൗഡ് സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ അകത്ത് സാധാരണ ഫയൽ മാനേജറിൻ്റെ അകത്ത് അല്ലെങ്കിൽ മെമ്മറി കാർഡൊക്കെ വെച്ചിട്ട് നമ്മൾ ഫോണിലുള്ള ഡാറ്റാസൊക്കെ സേവ് ചെയ്ത് വെക്കാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ ജിമെയിൽ ID-ക്കകത്ത് ഈ പറഞ്ഞ ഗൂഗിൾ ഡ്രൈവിൻ്റെ അകത്ത് മറ്റാരും കാണാതെ തന്നെ നമ്മുടെ ഡാറ്റാസൊക്കെ അതിൻ്റെ അകത്തേക്ക് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കുന്ന ഒരു ക്ലൗഡ് സ്റ്റോറേജാണ്. ഗൂഗിൾ ഡ്രൈവിൽ നമുക്ക് ലഭിക്കുന്നത് 15 GB ആണ്. 15 GB കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ട് അതിൽ കൂടുതലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഗൂഗിൾ ഡ്രൈവിൻ്റെ അകത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ഡാറ്റാസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്നത് ഒരു ഇമെയിൽ ID-യിലേക്കായിരിക്കാം. ആ ഒരു ഇമെയിൽ ID-യും പാസ്വേഡും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഏത് ഡിവൈസിൽ പോയിട്ടും ഈ ഒരു ഗൂഗിൾ ഡ്രൈവിൽ നമ്മുടെ ഡാറ്റാസ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗൂഗിൾ ഡ്രൈവിൽ വന്നിട്ടുള്ള ഒരു അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. ഗൂഗിൾ ഡ്രൈവിനെ കുറിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ ഒരു Google drive use ചെയ്യുന്നത്, അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. Google drive ഓപ്പൺ ചെയ്തു. വലതുവശത്തായിട്ട് താഴെയായിട്ട് രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒരു ക്യാമറയുടെ ഐക്കണും അതുപോലെ തന്നെ പ്ലസ് ന്യൂ ഐക്കണും. താഴെ കാണുന്ന ഈ ഒരു പ്ലസ് ന്യൂ ഐക്കൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ക്യാമറയുടെ ഐക്കൺ ഇവിടെ വലതുവശത്തായിട്ട് സ്കാൻ എന്നുള്ള ഓപ്ഷനിൽ കാണാൻ സാധിക്കും. ബാക്കിയുള്ള ഓപ്ഷനുകളൊക്കെ Google drive ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയായിരിക്കാം. വലതുവശത്തായിട്ട് കാണുന്ന ഈ ഒരു സ്കാൻ ഓപ്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. സാധാരണ ഏതെങ്കിലും ഒരു ഫോട്ടോസൊക്കെ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്യാറുണ്ട്. അതിന് അഡീഷണലായിട്ട് ആപ്ലിക്കേഷനുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. മറ്റേതെങ്കിലും ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ തന്നെ ഈ ഒരു Google drive വഴി നമുക്ക് സ്കാൻ ചെയ്തിട്ട് ഈ ഒരു ഗൂഗിൾ ഡ്രൈവിൻ്റെ അകത്ത് തന്നെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണത്. ഈ ഒരു സ്കാൻ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്യാമറ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ആ ഒരു ക്യാമറയിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, ആധാർ കാർഡാവാം, പാൻ കാർഡാവാം, ഏതെങ്കിലും നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ സ്കാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു സ്കാൻ ഐക്കൺ ഓപ്പൺ ചെയ്യാണ്. സ്കാൻ ഓപ്പൺ ചെയ്തു. എൻ്റെ കയ്യിലൊരു വിസിറ്റിംഗ് കാർഡുണ്ട്. ആ ഒരു വിസിറ്റിംഗ് കാർഡിന് നേരെ ഞാൻ ഈ ഒരു ക്യാമറ കാണിച്ചു. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ക്യാച്ച് ചെയ്തിട്ട് സ്കാനായിട്ട് ഇവിടെ കറക്റ്റ് വന്നിട്ടുണ്ട്. താഴെയായിട്ട് കുറേ ഓപ്ഷനുകളുണ്ട്. നമുക്കിതിനെ ഫിൽട്ടർ ചെയ്യാം, ഇതിൻ്റെ കളറുകളൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുകളൊക്കെ താഴെ അവൈലബിൾ ആണ്. ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കത് മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കളറുകളൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഈ ഒരു അപ്ലൈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അത് സേവ് ആവുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ വീണ്ടും ഒരു ഡോക്യുമെൻറ്റ് കൂടി നമുക്ക് സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വലതുവശത്തായിട്ട് ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. ഈ ഒരു പ്ലസ് ഐക്കൺ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു ക്യാമറ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അവിടെ നിന്നും ഇതുപോലെ ഫോണൊന്ന് വച്ചു കൊടുത്താൽ മതി, അപ്പോൾ തന്നെ അത് സ്കാനായിട്ട് വരുന്നതായിരിക്കും. ശേഷം മുകളിലായിട്ട് കാണുന്ന ഈ ഒരു ഡൺ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്കത് സേവ് ആകുന്നതായിരിക്കും. ഇനി താഴെയായിട്ട് നമുക്ക് കുറേ ഓപ്ഷനുകളൊക്കെ ഉണ്ട്. ഇത് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സെലക്ട് ചെയ്യാം. മുകളിൽ കാണുന്ന ഈ ഒരു ഡൺ ബട്ടൺ അമർത്തുക. ഡൺ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൻ്റെ അകത്ത് ഇത് ഏത് ഓപ്ഷനിലാണോ സേവ് ചെയ്യേണ്ടത് ആ ഒരു ഫോൾഡർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി Google drive ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അറിയുന്നൊരു കാര്യമാണ് എങ്ങനെയാണ് ഈ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ റീനെയിം ചെയ്യുക, സേവ് ചെയ്യുക. ശേഷം മുകളിലുള്ള ഈ ഒരു സേവ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൻ്റെ അകത്തേക്ക് ആ ഒരു ഡോക്യുമെൻറ്റ് സേവ് ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഡോക്യുമെൻറ്റ് ഇതിനകത്തേക്ക് സേവ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ടായിരിക്കും ആ ഒരു ഡോക്യുമെൻറ്റ് ഇവിടെ അപ്ലോഡ് ആവുന്നത്. അപ്ലോഡ് ആയി കഴിഞ്ഞാൽ മുകളിൽ തന്നെ ഈ ഒരു സജസ്റ്റഡ് എന്നുള്ള ഓപ്ഷൻ്റെ അകത്ത് നമുക്ക് അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഫയൽ ഇവിടെ കാണാൻ സാധിക്കും. ഇനി ആ ഒരു ഫയൽ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫയൽ മുകളിലായിട്ട് തന്നെ വരുന്നതായിരിക്കും. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന സെർച്ച് ഇൻ ഡ്രൈവ് എന്നുള്ള ഓപ്ഷൻ്റെ അകത്ത് നിങ്ങൾ ഏത് പേരിലാണോ സേവ് ചെയ്തിട്ടുള്ളത് ആ ഒരു പേര് നിങ്ങളിവിടെ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ആ ഒരു ഡോക്യുമെൻറ്റ്സ് ഇവിടെ വരുന്നതായിരിക്കും. ഇനി അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഡോക്യുമെൻറ്റ് സെൻഡ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മുകളിലായിട്ട് കാണുന്ന ഈ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കാണുന്ന ഈ ഒരു ഡൗൺലോഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജിലേക്ക് സേവ് ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ മുകളിലുള്ള ഈ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെയായിട്ട് കാണുന്ന send a copy option select ചെയ്യുക. ശേഷം ഇവിടെ നിന്ന് നിങ്ങൾക്ക് എവിടെയാണോ സെലക്ട് ചെയ്യേണ്ടത്, എവിടെയാണോ സെൻഡ് ചെയ്യേണ്ടത് അവിടേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.